നമുക്ക് നമ്മുടെ സ്കിന്ന് നന്നായിട്ട് ബ്രൈറ്റൻ ചെയ്യാനും ഗ്ലോ ആകാനും ഒക്കെ നമുക്ക് വീട്ടിൽ ചെയ്തെടുക്കാൻ പറ്റിയൊരു ഹോം മെയ്ഡ് പപ്പായ സോപ്പാണ്. അപ്പോൾ എല്ലാവർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നല്ല അടിപൊളി റിസൾട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു സോപ്പിൽ ആർട്ടിഫിഷ്യലായിട്ട് ഒരു കളറോ കാര്യങ്ങളോ ഒന്നും ചേർത്തിട്ടില്ല. നമ്മുടെ നാച്ചുറലായിട്ടുള്ള പപ്പായ സോപ്പ് തന്നെയാണ്. അപ്പോൾ അധികം ഒന്നും ചേർക്കാതെ തന്നെയാണ് കേട്ടോ ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ സോപ്പ് നന്നായിട്ട് ഇതാ പതഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ നല്ല ഗുണങ്ങളുള്ള ഒരു അടിപൊളി സോപ്പാണ് കേട്ടോ. അപ്പോൾ റിസൾട്ടും സൂപ്പറാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമ്മൾ ഇതുണ്ടാക്കാനായിട്ട് ഒരു പപ്പായ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും വേണ്ട, നമ്മൾ അരമുറി മാത്രമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നല്ല പഴുത്ത പപ്പായ. നമുക്ക് ഇനി ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ പപ്പായ എല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു മുറി മാത്രമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് വെള്ളമൊന്നും ചേർക്കരുത്, അല്ലാതെ വേണം നമ്മൾ ഒന്ന് അരച്ചെടുക്കാനായിട്ട്. നല്ല പേസ്റ്റ് പോലെ വേണം അരച്ചെടുക്കാൻ. അപ്പോൾ ഇതാ ഇതുപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമ്മൾ മെയിനായിട്ട് എടുക്കുന്നത് നമ്മുടെ സോപ്പ് ബേസാണ്. അപ്പോൾ ഒരു കിലോൻ്റെ സോപ്പ് ബേസാണ് കേട്ടോ ഞാൻ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ അത് മുഴുവനായിട്ട് എടുക്കുന്നില്ല, പകുതി എടുക്കാം. എന്നിട്ട് നന്നായിട്ട് ചെറിയ ചെറിയ പീസസ് ആയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ സോപ്പ് ബേസ് നമുക്കൊന്ന് പെട്ടെന്ന് മെൽട്ടായി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ ചെറിയ ചെറിയ പീസാക്കിയിട്ട് എടുക്കുന്നത്. നന്നായിട്ട് കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ ഇതൊരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. നമ്മൾ ഡബിൾ ബോയിലിംഗ് ആണ് കേട്ടോ ചെയ്യുന്നത്. ഒരു പാത്രത്തിലേക്ക് വെള്ളം വെച്ച് നമ്മുടെ സോപ്പ് ബേസ് ഇതുപോലെ ഒരു പാത്രം വെച്ചിട്ട് നന്നായിട്ട് മെൽറ്റ് ചെയ്തെടുക്കുക. നന്നായി മെൽറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ മിക്സിയിൽ നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ പപ്പായയുടെ പേസ്റ്റ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതുപോലെ ഒരു സ്പൂൺ വെച്ച് ഞാൻ നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമുക്ക് ഇതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി ഇനി ഞാനിതിലേക്ക് ഒരു നാലഞ്ച് ഡ്രോപ്സ് എസെൻഷ്യൽ ഓയിൽ ചേർക്കുന്നുണ്ട്. അപ്പോൾ കയ്യിലുണ്ടെങ്കിൽ ചേർത്താൽ മതി കേട്ടോ. പിന്നെ രണ്ട് വിറ്റാമിൻ ഇൻ്റെ ക്യാപ്സൂൾ ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു ചെറിയൊരു സ്പൂണ് ഗ്ലിസറിൻ ചേർക്കുന്നുണ്ട്. നമ്മുടെ ഗ്ലിസറിൻ ബേസ്ഡ് സോപ്പ് ബേസ് ആണ് എങ്കിലും ഒരു ചെറിയൊരു സ്പൂൺ ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇതുപോലത്തെ ഒരു സോപ്പിൻ്റെ മോൾഡാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഞാൻ കോക്കനട്ട് ഓയിൽ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ച നമ്മുടെ സോപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഒരു സ്പൂൺ വെച്ചിട്ട് ഞാനിതിൽ പതയൊക്കെ ഒന്ന് എടുത്ത് മാറ്റിയിട്ടുണ്ടായിരുന്നേ. ഇപ്പോൾ ഒരു മൂന്നാല് മണിക്കൂറായിട്ടുണ്ട്. നമ്മുടെ സോപ്പ് നന്നായിട്ട് സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് നമ്മുടെ പപ്പായ സോപ്പ്. സോപ്പെല്ലാം തന്നെ നമ്മൾ മുകളിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഈ സോപ്പിന് ലൈറ്റായിട്ടുള്ളൊരു മണമാണ് കേട്ടോ ഉള്ളത്. നമ്മൾ എസെൻഷ്യൽ ഓയിൽ മാത്രമാണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ അധികം മണം ഉണ്ടാവില്ല. നമ്മൾ എസെൻഷ്യൽ ഓയിൽ മാത്രമാണല്ലോ ചേർത്തത്. അപ്പോൾ എസെൻഷ്യൽ ഓയിൽ നമ്മുടെ സ്കിന്നിന് വളരെ നല്ലതാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് നല്ല മണം വേണമെന്നുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള ഫ്രാഗ്രൻസ് ഓയിലൊക്കെ മേടിച്ചിട്ട് ചേർക്കേണ്ടി വരും. അപ്പം ഞാൻ അതൊന്നും ചേർത്തിട്ടില്ല. സിമ്പിളായിട്ട് നമ്മൾ ആദ്യമായിട്ട് ഞാൻ ഉണ്ടാക്കിയ സോപ്പാണ്. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇതുപോലെ ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നന്നായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം.